ഹായ് ഹലോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമുക്ക് ഓർഡർ ചെയ്തവരും ഇനി ഓർഡർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരും തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട വീഡിയോ ആണ് കേട്ടോ. ഒരു ഇമ്പോർട്ടൻറ്റ് മാറ്റർ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനായിട്ട് ഞാൻ ആണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ നടക്കുന്നത് നമ്മുടെ പാക്കിംഗ് ആണ്. ഇതിപ്പോൾ കോംബോ പാക്കിംഗ് ആണ് കേട്ടോ. ബിഗിനേഴ്സ് കോംബോ പാക്കിംഗ് ആണ് നടക്കുന്നത്. ബിഗിനേഴ്സ് കോംബോയിലെ ചെടികളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതാണിപ്പോൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഒരു പാക്കിംഗ് രീതി ഇതാണ് കേട്ടോ. നമ്മൾ ലോഡ് വരുന്ന ചെടികൾ പ്ലാസ്റ്റിക് കവറിലാണ് വരുന്നത്. അത്തരത്തിലുള്ള ചെടികൾ നമ്മൾ ഔട്ട് സൈഡിൽ വെച്ച് കവറ് മാറ്റി അതിൽ മണ്ണ് ഒരു മുക്കാൽ ഭാഗം മണ്ണും കളഞ്ഞ്, അതായത് വേര് വേരിൻ ക്ഷതം വരാതെ വേരിൻ്റെ ഭാഗത്തുള്ള മണ്ണ് മാത്രം നിലനിർത്തി അത് കൊക്കോപീറ്റിൽ പൊതിഞ്ഞ്, പേപ്പറിൽ പൊതിഞ്ഞ് പിന്നെ വേസ്റ്റ് ബോർഡിൽ പൊതിഞ്ഞ് അയക്കുക എന്നുള്ളതാണ്. ഇതാണ് നമ്മൾ വർഷങ്ങളായിട്ട് ചെയ്ത് വരുന്ന മെത്തേഡ്. അതിൽ എല്ലാവരും സാറ്റിസ്ഫൈഡുമാണ്. കാര്യം നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ കസ്റ്റമേഴ്സ് ഉള്ളത് പഴയ കസ്റ്റമേഴ്സാണ്. ഏറ്റവും കൂടുതൽ പത്തും ഇരുപതും ഇരുപത്തഞ്ചും അമ്പതും എൺപതും പ്രാവശ്യം പർച്ചേസ് ചെയ്തവർ തന്നെയാണ് സ്ഥിരം പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരും. അതുകൊണ്ട് തന്നെ ഈ ഒരു രീതി ഓക്കെ ആയതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത് വീണ്ടും വീണ്ടും ഇത് ഈ ഒരു മെത്തേഡ് തന്നെ ഫോളോ ചെയ്യുന്നത്. കാര്യം കേരളത്തിനകത്ത് രണ്ട് ദിവസം മൂന്ന് ദിവസം മാക്സിമം മൂന്ന് ദിവസത്തിനുള്ളിൽ പ്ലാന്റ് കിട്ടും. ഈ ഒരു മെത്തേഡിൻ്റെ ആവശ്യമേ ഉള്ളൂ. കാര്യം ഒരു ആയിരം പേർക്ക് പ്ലാന്റ് അയച്ചാൽ ഹൺഡ്രഡ് പേര് മാത്രമാണ് ഈ ഒരു മെത്തേഡിൽ കംപ്ലൈൻറ്റ് വന്നു എന്ന് പറയുന്നത്. ബാക്കി എല്ലാവർക്കും ഇത് സാറ്റിസ്ഫൈഡ് ആയിട്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു രീതി തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്ത് പോകുന്നത്. അപ്പം നമ്മൾ പാക്കിംഗ് രീതി നിങ്ങളെ കാണിക്കുന്നുണ്ട്. അത് കണ്ട് മനസ്സിലാക്കി നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ ഓർഡർ ചെയ്യുക. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ഓർഡർ ചെയ്യുന്ന പ്ലാന്റ്സ്, നമ്മളുടെ പ്ലാന്റ്സ് നിങ്ങൾക്ക് നിങ്ങൾ കൈപ്പറ്റി കൃത്യമായ സമയത്ത്, അതെടുത്ത് പറയണം കേട്ടോ, കൃത്യമായ സമയത്ത് ഒരു പത്ത് അയച്ചിട്ടൊരു പത്തോ എട്ടോ പത്തോ ദിവസം കഴിഞ്ഞ് കൈപ്പറ്റുന്നവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. കൃത്യമായ സമയത്ത് കൈപ്പറ്റി ഓപ്പണിംഗ് വീഡിയോ എടുക്കുമ്പോൾ അതിൽ ഒരു പ്ലാന്റ് ഡാമേജ് ആയിട്ട് കാണുന്നു, പ്ലാന്റുകൾ ഡാമേജ് ആണ്, നമ്മൾ ഉറപ്പായിട്ടും അതിൽ റീപ്ലേസ്മെൻറ്റ് തരും. അല്ലാതെ അത് കഴിഞ്ഞ് നട്ട് വെച്ചതിന് ശേഷം പ്ലാന്റ് ഡാമേജ് ആയി എന്ന് പറഞ്ഞാൽ റീപ്ലേസ്മെൻറ്റ് തരില്ല. കാര്യം ഇത് വളരെ കൃത്യം ആ കൃത്യമായി മനസ്സിലാക്കാൻ ശ്രമിക്കുക. കാര്യം എന്ന് വെച്ചാൽ ഒരു ഓൺലൈൻ പ്ലാന്റ് മേടിക്കുക എന്നുള്ള അതിൻ്റെ ഉത്തരവാദിത്തം നിങ്ങളോട് ഏറ്റെടുക്കുക എന്നുള്ളതാണ്. കാര്യം നമ്മൾക്ക് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഹെൽത്തിയായി പാക്ക് ചെയ്ത് അയക്കാൻ മാത്രമേ കഴിയുള്ളൂ. അത് കൈപ്പറ്റുക എന്നുള്ളതും അത് വളർത്തുക എന്നുള്ളതും നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങളതിൽ ഓരോ കാര്യങ്ങളും എങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് നമ്മൾക്ക് വന്ന് ഓരോരുത്തരുടെ കാര്യത്തിൽ നോക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മളൊരു പബ്ലിക്കായിട്ടൊരു വീഡിയോ ഇടുന്നു. വീഡിയോ കാണുന്ന പലരും അത് ചെയ് അത് അതനുസരിച്ച് കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നവരുണ്ടാവാം, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി ഫോളോ ചെയ്യുന്നവരുണ്ടാവാം, പല രീതിയിലുള്ളവരുണ്ടാവാം. പക്ഷെ നമുക്കറിയില്ല, നമുക്ക് ഓരോരുത്തരായിട്ട് മോണിറ്റർ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് വിൽക്കുക, പ്ലാന്റുകൾ വിൽക്കുക എന്നുള്ളതാണ്. ഹെൽത്തി ആയിട്ട് നിങ്ങൾക്ക് എത്തിച്ചു തരിക. എത്തിച്ചു തരുന്ന പാർട്ടിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മളത് റീപ്ലേസ്മെൻറ്റ് ചെയ്യും. അത് കഴിഞ്ഞാൽ റീപ്ലേസ്മെൻറ്റ് ചെയ്യില്ല. ഇത് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക. ഇതാണ് നമ്മുടെ പോളിസി. ഇപ്പം നിങ്ങളൊരു നഴ്സറി പോയി തന്നെ പ്ലാന്റ് മേടിച്ചാൽ തന്നെയും നിങ്ങളവിടെ പ്ലാന്റ് കാണുന്നു, ആ കാണുന്ന എടുക്കുന്ന സമയത്ത് ആ പ്ലാന്റിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് നിങ്ങളത് എടുക്കില്ല അല്ലേ? അതേ ഒരു ഫോമാറ്റ് തന്നെയാണ് നമ്മളും ഫോളോ ചെയ്യുന്നത്. നമ്മളുടെ പ്ലാന്റ് നിങ്ങൾ കൊറിയർ ഓപ്പൺ ചെയ്ത് കാണുന്നു, ആ ടൈമിൽ ആ പ്ലാന്റിന് കേടുകളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളെടുത്ത പ്ലാന്റാണത്. അത് പിന്നെ പരിചരിക്കുക എന്നുള്ളത് നിങ്ങളുടെ ഓരോരുത്തരുടെയും ആത്മാർത്ഥതയും നിങ്ങളുടെ ഓരോരുത്തരുടെയും കഴിവും പോലെ ഇരിക്കും. അതിന് വേണ്ട സജഷൻസ് നമ്മൾ കൃത്യമായി വീഡിയോയിലൂടെ തരുന്നുണ്ട്, കൃത്യമായി തരുന്നുണ്ട് ഓരോന്നിനും. ഇപ്പം നടേണ്ട രീതി എങ്ങനെയാണ്, പോട്ടിംഗ് മെത്തേഡ് എങ്ങനെയാണെന്നുള്ള രീതി, അതിൽ ചേർക്കേണ്ട മണ്ണുകളുടെ അളവ്, ഏതൊക്കെ ടൈപ്പ് മണ്ണുകളാണ് ചേർക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. അതിന് അസുഖങ്ങൾ വന്നാൽ, ഈ തുടക്കത്തിൽ വരുന്ന അസുഖങ്ങൾ എന്തൊക്കെയാണ്, അതിന് എന്തൊക്കെ വന്നാൽ എങ്ങനെയൊക്കെ അത് എന്താ പരിഹരിക്കാം എന്നുള്ളതിനെക്കുറിച്ച് പറയുന്നു. പക്ഷേ ഈ വീഡിയോസ് ഒന്നും കാണാതെ ദയവായിട്ട് വന്ന് കമൻ്റ് ഇടരുത്. അപ്പോൾ ഇതെല്ലാം നോക്കി അതിനനുസരിച്ച് നിങ്ങളുടെ ഒരു ഇൻട്രസ്റ്റോടും കൂടെ കൂടി അതിനെ പരിചരിച്ചാൽ മാത്രമേ ഓരോ ചെടിയും നിങ്ങൾക്ക് വർത്തായി കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഉള്ളവർ മാത്രം ഓർഡർ ചെയ്യുക, അല്ലാത്തവർ ഓർഡർ ചെയ്യാതിരിക്കുക. അല്ലാത്തവർക്ക് നിങ്ങളുടെ അടുത്ത ഒരുപാട് നഴ്സറികളുണ്ട്, ആ നഴ്സറികളിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. ഓൺലൈൻ സെല്ലേഴ്സ് വേറെയുണ്ട്, അങ്ങനെ പർച്ചേസ് ചെയ്യാം. ദയവായിട്ട് നമ്മളുടെ അടുത്ത് നിന്ന് ചെടികൾ മേടിക്കുന്നവർക്ക് നമുക്ക് സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്. ഇതൊരു അഹങ്കാരമായിട്ട് പറയുന്നതല്ല. നമ്മൾ എന്ത് പ്രൊഡക്റ്റ് ഇട്ടാലും നമുക്ക് സ്ഥിരം മേടിക്കുന്ന നിങ്ങളിൽ തന്നെ ഒരുപാട് പേരുണ്ട്. നമുക്കറിയാതെ സ്ഥിരമായിട്ട് മേടിക്കുന്നവരാണ് എയ്റ്റി പെർസെൻറ്റേജ് കൂടുതലും. ആകെ ട്വൻറ്റി പെർസെൻറ്റേജ് മാത്രമാണ് നമുക്ക് പുതിയ കസ്റ്റമേഴ്സ് വരിക. അപ്പോൾ അവർ നിങ്ങൾക്കറിയാം നിങ്ങൾ എങ്ങനെയാണ് പ്ലാന്റ് നോക്കുന്നത്, അതനുസരിച്ച് നോക്കുക. ഞാൻ ഇതിപ്പോൾ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, നമുക്ക് മെയിൽ സപ്പോർട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. മെയിലിലേക്കാണെങ്കിൽ ഈ ഒരു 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 രണ്ടാഴ്ച കൊണ്ട് ഒരുപാട് അൺനെസസറി മെയിൽസ് വരുന്നുണ്ട്. കാര്യം നിങ്ങൾ മെയിൽ സപ്പോർട്ട് എടുക്കുക എന്നുള്ളത് രണ്ട് മൂന്ന് കാര്യങ്ങൾക്ക് മാത്രമാണ് നിങ്ങൾക്ക് മെയിൽ സപ്പോർട്ട് കിട്ടുക. ഒന്ന്, നിങ്ങൾക്ക് പ്ലാന്റ് കി പ്ലാന്റ് അവിടെ കിട്ടുന്നു, കിട്ടുന്ന സമയത്ത് നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് നിങ്ങൾക്ക് ഡാമേജ് ആണ്, ഓക്കെ, ഉറപ്പായിട്ട് നിങ്ങൾക്ക് മെയിൽ സപ്പോർട്ട് എടുക്കാം, എനിക്ക് ഡാമേജ് ആണ്, നിങ്ങളിത് റീപ്ലേസ്മെൻറ്റ് ചെയ്ത് തരണം എന്ന് പറയാം. മറിച്ച് പ്ലാന്റ് നട്ട് വെച്ച് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അത് ഡാമേജ് ആയിപ്പോയി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മെയിൽ സപ്പോർട്ടിലേക്ക് വരരുത്, അത് ചെയ്യില്ല കേട്ടോ. നിങ്ങൾ പ്ലാന്റ് കിട്ടുന്ന സമയത്ത് എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ നിങ്ങൾ മെയിലിലേക്ക് സപ്പോർട്ട് എടുക്കാം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ കൊറിയർ അയക്കാൻ ഡിലേ ആയി, അങ്ങനെ എന്തെങ്കിലും കേസ് വരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെയിൽ സപ്പോർട്ട് എടുക്കാം. മൂന്നാമത്തെ കേസ് എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ കൊറിയർ അയച്ചു, അതിലെന്തെങ്കിലും ഒരു ക്ലാരിഫിക്കേഷൻ കുറവുണ്ട്, അങ്ങനെ എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നാൽ നിങ്ങൾക്ക് മെയിൽ സപ്പോർട്ട് എടുക്കാം. വേറൊരു കാര്യത്തിന് മെയിൽ സപ്പോർട്ട് എടുക്കാൻ നിൽക്കരുത്. കാര്യം ഇപ്പോൾ ഒരു രണ്ടാഴ്ചയായിട്ട് കുറച്ച് പേര്, വളരെ കുറച്ച് പേരാണ് കേട്ടോ, ഒരു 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 പത്തിരുപത് പേരാണെന്ന് പറയാം. അവർ സ്ഥിരമായിട്ട് കെയറിങ്ങിനെ കുറിച്ച് നമുക്ക് വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കുകയാണ്, ഫോട്ടോസും ഇതും ഇട്ടുകൊണ്ടേയിരിക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ, എനിക്ക് ചെടി കിട്ടിയപ്പോൾ ഇല മഞ്ഞ കളറിൽ നിൽക്കുന്നു, ഞാൻ എന്ത് ചെയ്യണം, ഇല പറിച്ച് കളയട്ടെ അല്ലെങ്കിൽ മണ്ട വെട്ടിക്കളയട്ടെ, ഇങ്ങനെയുള്ള സപ്പോർട്ടിന് വേണ്ടിയിട്ട് മെയിൽ സപ്പോർട്ട് എടുത്താലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് പേര് മറ്റുള്ള കാര്യങ്ങൾക്ക് മെയിലിൽ എൻക്വയറി ചെയ്യുമ്പോൾ അവരുടെ മെയിലൊന്നും എത്തിപ്പെടാൻ പറ്റില്ല. നമുക്ക് വാട്സാപ്പിൻ്റെ ഒരു രൂപത്തിലേക്ക് പോവുകയാണ് ഇപ്പോൾ മെയിൽ. കാര്യം ഒരു ഒരു പരിഹാരം പറഞ്ഞു കൊടുത്താൽ അടുത്ത പരിഹാരം ചോദിക്കുക, അടുത്ത ഇനി ചരിച്ച് വെക്കണമെന്ന് ചോദിക്കുക, പിന്നെ എന്താ തണലത്ത് വെക്കണമെന്ന് ചോദിക്കുക, വെയിലത്ത് വെക്കണമെന്ന് ചോദിക്കുക. ഇങ്ങനെ ചോദിക്കാൻ ആണെങ്കിൽ നമ്മൾ ഈ വീഡിയോസ് ഇടേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ വീഡിയോസ് അത്രയും കൃത്യമായിട്ടാണ് ഇട്ടിരിക്കണേ.
മെയിൻ വീഡിയോസിലും ഇട്ടിട്ടുണ്ട്. ലൈവ് ലൈവ് സെക്ഷൻ അതിനും വേണ്ടി മാത്രം നടത്തി അതിലും കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നിങ്ങളുടെ ഒരു റോസ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ, നിങ്ങൾക്ക് നട്ട് കഴിഞ്ഞാൽ അതിന് പിന്നെ എന്തൊക്കെ വരുന്നു എന്നുള്ളത് ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും അല്ലേ? ഒരാൾക്ക് വരുന്ന ഒരു പ്രോബ്ലം ആയിരിക്കില്ല അടുത്ത ഒരാൾക്ക് വരുന്നത്. ഇപ്പോൾ മണ്ണിൽ എന്തെങ്കിലും അളവ് മാറിയാലോ എന്തെങ്കിലും മാറിപ്പോയാലോ അതിന് വേറൊരു അസുഖം വരാം. അപ്പോൾ ആ ഒരു അസുഖം അത് നോട്ടീസ് ചെയ്ത് അത് കണ്ടുപിടിച്ച് അതിനുള്ള സൊല്യൂഷനാണ് ചെയ്യേണ്ടത്. അതിനുള്ള സൊല്യൂഷൻ എത്രയും പെട്ടെന്ന് ചെയ്യുക. അതിനുള്ള നിർദ്ദേശങ്ങൾ നമ്മൾ യൂട്യൂബ് വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ബ്ലാക്ക് സ്പോട്ട് വരികയാണ്, ഇപ്പോൾ ബ്ലാ എന്താണ് ഡൈബാക്ക് വരുവാണെന്നുണ്ടെങ്കിൽ അതിനെന്ത് ചെയ്യണമെന്നുള്ളത് കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡൈബാക്ക് കണ്ടാൽ ഉടനെ അത് ചെയ്യുക. ഇപ്പോൾ ഇലകൾ കൊഴിഞ്ഞു പോകുന്നു, കൊഴിഞ്ഞു പോകുന്നതിന് എന്ത് ചെയ്യണമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് ചെടികൾ വന്ന് നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഇലകളൊന്ന് കൊഴിയും. കൊഴിയുമ്പോഴത്തേക്ക് നമ്മൾ മോൾ ഭാഗമൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുക. പ്രൂൺ ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് അത് അടുത്ത തളിർപ്പുകൾ വരും. പിന്നെ ഇലകൾ മഞ്ഞ കളറായിപ്പോയാൽ എന്ത് ചെയ്യണം? മഞ്ഞ കളറാവുന്നത് സാധാരണ വെള്ളം കൂടുമ്പോഴൊക്കെയാണ്. വെള്ളം കുറച്ച് കൊടുക്കുക, ഇലകൾ പൊഴിച്ച് കളയുക, പ്രൂൺ ചെയ്ത് നിർത്തുക, അടുത്ത തളിർപ്പുകൾ വരും. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ കരിഞ്ഞു പോകുന്നു. അടിയിൽ ഒന്നുകിൽ ഓവർ വെള്ളമായിരിക്കും, അല്ലെങ്കിൽ ഓവർ വളമായിരിക്കും. പലരും ഫോട്ടോ അയക്കുമ്പോൾ നമുക്കത് ആ ഫോട്ടോ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കാനുള്ള ഇൻസ്ട്രക്ഷൻസ് നമ്മൾ ക്ലിയറായിട്ട് കൊടുക്കുന്നുണ്ട്. ആ ഇൻസ്ട്രക്ഷൻസ് നോക്കി മനസ്സിലാക്കുക. അത് നോക്കി മനസ്സിലായി നിങ്ങളുടെ ചെടിയാണ്. നിങ്ങളൊരു പ്രാവശ്യം മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ചെടിയാണ്. നിങ്ങളുടെ ചെടിയെ വളർത്തിയെടുക്കുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് മാക്സിമം സപ്പോർട്ട് തരാൻ പറ്റും. എന്ത് എന്തൊക്കെ വന്നാൽ എന്തൊക്കെ ചെയ്യാം എന്ന കാര്യങ്ങൾ മാത്രം ചെയ് പറഞ്ഞു തരാൻ പറ്റും. അതിൻ്റെ അപ്പുറത്ത് ഒരു കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാര്യം നിങ്ങൾ ഓരോന്നും ചെയ്യുന്നത് ശരിയാണോ എന്ന് നമുക്ക് വന്നിരുന്ന് നോക്കാൻ പറ്റില്ല. അതിനനുസരിച്ച് ഓരോരുത്തർക്കായിട്ട് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു കണ്ടീഷനിലൊക്കെയാണ് നമ്മുടെ ചെടികൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം മേടിക്കുക. കാര്യം ഓൾറെഡി നമുക്ക് സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്, സ്ഥിരമായിട്ട് നമ്മളുടെ കയ്യിൽ നിന്ന് മേടിക്കുന്ന സക്സസ്ഫുള്ളായിട്ട് വളർത്തുന്ന ആൾക്കാരുണ്ട്. എന്നാൽ അവർക്കൊന്നോ രണ്ടോ പ്ലാന്റുകൾ വളർന്ന് നശിച്ചു പോയാൽ നമ്മളത് ഒന്നും നോക്കില്ല.
ചന്ദൻ.
ചിലപ്പോൾ റീപ്ലേസ് എന്താ ഓപ്പണിംഗ് വീഡിയോ പോലും നോക്കാതെ നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കാറുണ്ട്. കാര്യം ഇങ്ങനെ പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, ഞാൻ ലൈവിൽ വരുമ്പോൾ നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സ് കുറച്ച് പേര് വരികയും റീംസ് നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ച് ഇന്ന പ്ലാന്റ് വാങ്ങിച്ചില്ല, രണ്ടെണ്ണം എനിക്ക് പോയി എന്ന് പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് അതിലൊന്നും നോക്കില്ല. അത് എന്തുകൊണ്ട് പോയെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നോക്കാതെ നമ്മൾ പറയും, ഓക്കെ അടുത്തൊരു ഓർഡറിൽ റീപ്ലേസ്മെൻറ്റ് not ഇട്ടോളൂ, തന്നേക്കാം. അത് നോർമലി നമ്മൾ ചെയ്യുന്നതാണ്. ഒത്തിരി പേരങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് റീപ്ലേസ്മെൻറ്റ് മേടിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ നമ്മൾ പറയുന്നത് ചിലർ അതൊരു അവസരമായി എടുക്കുന്നു. ചിലരൊരു ചെടികൾ കൊണ്ട് വെക്കുക, ഒരാഴ്ച തിരിഞ്ഞു പോലും നോക്കത്തില്ല, അല്ലെങ്കിൽ മൂന്നാല് ദിവസം തിരിഞ്ഞു പോലും നോക്കത്തില്ല. എന്നിട്ട് അഞ്ച് ദിവസം കഴിയുമ്പോൾ ചെന്ന് നോക്കുമ്പോൾ അത് കരിഞ്ഞേക്കും. ഉടനെ വരും റീംസിൻ്റെ നിന്ന് മേടിച്ച പ്ലാന്റ്സ് കരിഞ്ഞു പോയി, എനിക്ക് റീപ്ലേസ്മെൻറ്റ് തരണം. അപ്പോൾ നമ്മൾ പറയും ഓപ്പണിംഗ് വീഡിയോ ഇടും. ഓപ്പണിംഗ് വീഡിയോ ഇടുമ്പോൾ അത് നല്ല പച്ചപ്പോടുകൂടി ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഓപ്പണിംഗ് വീഡിയോ. അപ്പോൾ നമ്മൾ പറയും ഓപ്പണിംഗ് വീഡിയോയിൽ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ലല്ലോ, അതൊന്നും എനിക്കറിയണ്ട, റീംസിൻ്റെ നിന്ന് മേടിച്ച പ്ലാന്റ് കരിഞ്ഞു പോയി, അതെനിക്ക് റീപ്ലേസ്മെൻറ്റ് ചെയ്ത് കിട്ടണം. അപ്പോൾ നമ്മൾ പറയും അത് നമുക്ക് പോസിബിൾ അല്ല.
അങ്ങനെയല്ല ഇവിടുത്തെ റീപ്ലേസ്മെൻറ്റ് പോളിസി. നിങ്ങൾ ലൈവിൽ വേറെ ഉള്ളവർ ചോദിച്ചപ്പോൾ കൊടുത്തല്ലോ, പിന്നെന്താ നമുക്ക് തരാൻ പറ്റാത്തത്? അപ്പോൾ ഈ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നത് കൊണ്ട് ലൈവിൽ ആരും വന്നിട്ട് റീപ്ലേസ്മെൻറ്റ്, നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സിനോടാണ് പറയുന്നത്, റീപ്ലേസ്മെൻറ്റ് ചോദിക്കരുത്. നിങ്ങൾക്കറിയാം നിങ്ങൾ നമ്മുടെ സ്ഥിരം കസ്റ്റമറാണെന്ന് നമുക്കും അറിയാം. കാര്യം നിങ്ങളൊരു ഓർഡർ I D ഇട്ട് കഴിഞ്ഞാൽ ആ ഓർഡർ I D അടിച്ചാൽ അറിയാം നമുക്ക് എത്രത്തോളം പ്ലാന്റ് നിങ്ങൾ മേടിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെയുള്ള നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്ലാന്റ് എന്താ പറയുക കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് റീപ്ലേസ്മെൻറ്റ് നോട്ടിൽ എഴുതി വിടാം, നമ്മളത് റീപ്ലേസ്മെൻറ്റ് ചെയ്യും. ലൈവിൽ വന്ന് ദയവായിട്ട് എനിക്ക് ഇന്നത് പോയി എനിക്ക് റീപ്ലേസ്മെൻറ്റ് തരുമോ എന്ന് ചോദിക്കരുത്. ഒരു ചെടി വളർത്തുക എന്നുള്ള ഉത്തരവാദിത്തം കസ്റ്റമേഴ്സിന് മാത്രമുള്ളതാണ്. നിങ്ങളത് വളർത്തിയെടുക്കുക. ഓൺലൈൻ വാങ്ങിക്കുന്ന ചെടികൾ അത്രയും കെയർ ചെയ്ത് വളർത്തിയെടുക്കാൻ പറ്റില്ലെങ്കിൽ മേടിക്കാതിരിക്കുക. അതിൻ്റെ അപ്പുറത്ത് എനിക്കൊന്നും പറയാനില്ല. നമ്മളെക്കൊണ്ട് പറ്റുന്ന മാക്സിമം സപ്പോർട്ട് മാക്സിമം സപ്പോർട്ട് നമ്മൾ തരുന്നുണ്ട്. ലൈവിലും തരുന്നുണ്ട്, വീഡിയോസിലൂടെയും തരുന്നുണ്ട്. അത് കാണുക, അത് നോക്കുക. പരിചരണങ്ങളുടെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ആരും മെയിൽ അയക്കാതിരിക്കുക. പിന്നെന്താ പറയുക, ഈ പറഞ്ഞ പോലെ ഓപ്പണിംഗ് വീഡിയോ എടുക്കുമ്പോൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ മെയിൽ അയച്ച് നിങ്ങൾക്ക് അതിൻ്റെ സപ്പോർട്ട് എടുക്കാം. അല്ലാത്ത ഒരു കാര്യങ്ങൾക്ക് മെയിൽ അയക്കാതിരിക്കുക. പിന്നെയുള്ളത്, ചെടികൾ അയച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന കണ്ടീഷൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാൻ പറ്റുമായിരിക്കും. രണ്ടാം ദിവസമൊക്കെ കിട്ടുമ്പോൾ നല്ല ഫ്രഷായിട്ട് ആ ഇലകൾ ഇവിടെ നിന്ന് അയക്കുന്ന പോലെ തന്നെ കിട്ടും. പക്ഷേ മൂന്നാം ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇലകൾക്ക് കുറച്ച് തളർച്ചയുണ്ടാവും. ഒന്ന് തളിരിലകളൊക്കെ ആണെങ്കിൽ ഒന്ന് മയ മയങ്ങിയിരിക്കും. അങ്ങനെയുള്ള ഇലകൾ ഓരോന്നും ഓരോരുത്തർക്കും കിട്ടുന്നതനുസരിച്ച് അപ്പോഴത്തെ പ്ലാന്റിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് കട്ട് ചെയ്തും പ്രൂൺ ചെയ്തും തണലത്തും അങ്ങനെയൊക്കെ വെച്ച് പരിചരിച്ചെടുക്കുക എന്നുള്ളത് നിങ്ങളുടെ മനോഹിതം പോലെ നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്. അതെല്ലാം Reemz വന്ന് ചെയ്ത് തരും എന്ന് വിചാരിച്ച് ദയവ് ചെയ്ത് ഓർഡർ ചെയ്യാൻ നിൽക്കരുത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ നല്ല സെൻസിൽ മനസ്സിലാക്കി എടുക്കുക. ലൈവിൽ വരുമ്പോൾ ഒത്തിരി പേര് കഴിഞ്ഞ ആഴ്ച റീപ്ലേസ്മെൻറ്റ് ചോദിച്ചു. എല്ലാവർക്കും റീപ്ലേസ്മെൻറ്റ് തരാമെന്നാണ് ഞാൻ പറയുന്നത്. പക്ഷേ അത് കണ്ടിരിക്കുന്ന കുറച്ച് പേര് അതൊരു അവസരമാക്കി എടുക്കുന്നു. ആ അങ്ങനെ ഒരു അവസരമാക്കി എടുക്കാതിരിക്കാനാണ് ഇതിപ്പോൾ സ്ട്രിക്റ്റായിട്ടും ഓപ്പണിംഗ് വീഡിയോ നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടുമ്പോൾ ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മളത് റീപ്ലേസ് ചെയ്ത് തരും എന്നതിലേക്ക് മാത്രമാക്കുന്നത്. പിന്നെ ഇത് ഈ ഒരു അയക്കുന്ന പ്ലാന്റ് ഇതിൻ്റെ മുകളിലത്തെ ഒരു രണ്ടിലയുടെ തുമ്പ് ഒടിഞ്ഞിരിക്കുകയാണ്. അങ്ങനെയൊക്കെ ഉള്ളതിനൊന്നും റീപ്ലേസ്മെൻറ്റ് വരല്ല കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ചെടികൾ പ്രൂൺ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഓൺലൈൻ പ്ലാന്റിൻ്റെ രീതികളും കാര്യങ്ങളൊക്കെ വശമുള്ളവർ ഓർഡർ ചെയ്യുക. വെറുതെ നമ്മളിടുന്ന പൂവിൻ്റെ ഭംഗി കണ്ട് പെട്ടെന്ന് കയറി ഓർഡർ ചെയ്യരുത്. ഓർഡർ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ അത് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. കാര്യം കഴിഞ്ഞ ദിവസം വളരെ സങ്കടകരമായ ഒരു കാര്യം എന്ന് വെച്ചാൽ പ്ലാന്റ് കിട്ടി, ഞാൻ വീട്ടിലില്ലായിരുന്നു. അത് എൻ്റെ ചേട്ടനെടുത്ത് തുറന്ന് അവിടെ വെച്ചിട്ടുണ്ട്, വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ മൂന്ന് ദിവസം കഴിഞ്ഞ് വരും, എന്നിട്ട് ഞാൻ നടാം എന്ന് പറയുന്ന ഒരു ഒരു കാര്യം എനിക്ക് കേൾക്കേണ്ടി വന്നു. അതൊക്കെ ഭയങ്കര വിഷമമുള്ളതാണ്. കിച്ചനകത്ത് ചേട്ടൻ പ്ലാന്റ് മേടിച്ച് വെച്ചിരിക്കുക മൂന്ന് ദിവസം, പുള്ളിക്കാരി വരുന്നത് വരെ നോക്കിയിട്ട്. മൂന്ന് ദിവസം കഴിയുമ്പോൾ ആ പ്ലാന്റിൻ്റെ കാര്യം എന്താവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെയുള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ കംപ്ലൈൻറ്റ്, ഒരു കംപ്ലൈൻറ്റ് പറയുമ്പോൾ ഓപ്പണിംഗ് വീഡിയോ ഇട്ട് കംപ്ലൈൻറ്റ് പറയുക. പലരുടെയും ഇപ്പോൾ കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റ് ഇല്ലാത്തവർക്ക് ഒരു കംപ്ലൈൻറ്റും ഇല്ല, കംപ്ലൈൻറ്റ് പറയുന്നവർക്ക് ഓപ്പണിംഗ് വീഡിയോ ഇല്ല.
കംപ്ലൈൻറ്റ് പറയുന്നവർക്കെല്ലാം ഓപ്പണിംഗ് വീഡിയോ എടുക്കാൻ മിസ്സായി പോകുന്നു. അത് നല്ല രീതിയല്ല കേട്ടോ. കാര്യം നമ്മൾ ഇത്രയും ജെനുവിനായിട്ടല്ലേ നിങ്ങളോട് പറയുക ഓപ്പണിംഗ് വീഡിയോ എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക എന്നുള്ളത് നിങ്ങളുടെ ഒരു മര്യാദയല്ലേ. കാര്യം ഓപ്പണിംഗ് വീഡിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അതിലൊരു പ്രശ്നമില്ല, ഞങ്ങൾക്കും അതിലൊരു ക്ലാരിഫിക്കേഷൻ വേണ്ടി വരില്ല. കൃത്യമായിട്ട് നമ്മളത് ചെയ്ത് തരില്ലേ. അപ്പോൾ ദയവായിട്ട് ഇത്രയും നാൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കാത്തവർ ഇനിയെങ്കിലും ഓപ്പണിംഗ് വീഡിയോ എടുക്കാൻ ശ്രമിക്കുക. കാര്യം ഓപ്പണിംഗ് വീഡിയോയിലൊരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മളത് മാറ്റിത്തരും. പിന്നെ ഇപ്പോൾ ഇപ്പോൾ അഞ്ച് കോംബോ മേടിച്ചു, അല്ലെങ്കിൽ ആറ് കോംബോ മേടിച്ചു, അതിലിപ്പോൾ മൂന്നെണ്ണം പിടിച്ച് കിട്ടി, മൂന്നെണ്ണം പിടിച്ച് കിട്ടിയില്ല. നിങ്ങളങ്ങ് വിചാരിക്കുകയാണത് ഇന്നത് ഇന്ന ചെടിയാണ്. അത് ചിലപ്പോൾ അതായിരിക്കില്ല, നിങ്ങൾക്ക് കരിഞ്ഞു പോയത് മറ്റേ ചെടിയായിരിക്കാം. പക്ഷേ അത് വന്നിട്ട് ഇങ്ങനെ പറയാം, ഞാൻ ഇന്നത് കണ്ട് മേടിച്ചു, ഇന്നതല്ലായിരുന്നു. ഒരു ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു കൊറിയറിൽ ഓൾറെഡി അഞ്ച് പ്ലാന്റിൻ്റെയോ ആറ് പ്ലാന്റിൻ്റെയോ ഒരു കോംബോ ആയിരുന്നു. അതിലുണ്ടായിരുന്നതാണ് പിങ്ക് ഫെയറിയും പിങ്ക് പിങ്ക് ജലൂസിയയും. ജലൂസിയ റോസ് കുറച്ച് വലുപ്പമുള്ള റോസാണ്, ബഡ് റോസാണ്. പിങ്ക് ഫെയറി എന്ന് വെച്ചാൽ നാടൻ റോസാണ്, തണ്ടുകൾ വളരെ ചെറുതാണ്. സോ ഒരാളത് മേടിച്ചു, ചെറിയ റോസ് കരിഞ്ഞു പോയി, വലിയ റോസ് പിടിച്ച് കിട്ടി. പിടിച്ച് കിട്ടിയപ്പോൾ പുള്ളി മനസ്സിൽ വിചാരിക്കുന്നത് അതാണ് ഫെയറി എന്നാണ്. അതല്ല ഫെയറി, ഫെയറിയാണ് കരിഞ്ഞു പോയിരിക്കുന്നത്. പക്ഷെ അതാണ് ഫെയറി. അത് Reemz പറ്റിച്ചു, Reemz ഫെയറി എന്ന് പറഞ്ഞ് ഇത് തന്നു. അതിന് അത് ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോഴാണ് നമുക്ക് ഓപ്പണിംഗ് വീഡിയോ വേണ്ടത്. ഓപ്പണിംഗ് വീഡിയോ കണ്ടാൽ അതിൽ ഇതാണ് ഫെയറി, ഇതാണ് പിങ്ക് ജലൂസിയ എന്ന് നമുക്ക് കൃത്യമായിട്ട് വേർതിരിച്ച് പറഞ്ഞു കൊടുക്കാൻ പറ്റും. പക്ഷെ ഓപ്പണിംഗ് വീഡിയോ ഇല്ലാതെ വന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാരെയൊന്നും നമ്മൾ എൻകറേജ് ചെയ്യുന്നില്ല ഇനി മുതൽ അങ്ങോട്ട്. ഇത്രയും നാളൊക്കെ നമ്മൾ എൻകറേജ് ചെയ്തു, പക്ഷേ ഇനി അങ്ങോട്ട് ചെയ്യില്ല. ഓപ്പണിംഗ് വീഡിയോ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കംപ്ലൈൻറ്റുമായിട്ട് വരിക, അല്ലാന്നുണ്ടെങ്കിൽ കംപ്ലൈൻറ്റുമായിട്ട് വരണ്ട. അത് സ്ട്രിക്റ്റായിട്ട് പറയാണ്, നിങ്ങൾ വരുകയും വേണ്ട, നമ്മളുടെ കയ്യിൽ നിന്ന് പ്ലാന്റ് മേടിക്കുകയും വേണ്ട. കാര്യം അത്രയും വിഷമം ഉള്ളത് കൊണ്ടാണ് ഇത് ഈ ഒരു രീതിയിൽ സംസാരിക്കുന്നത്, അഹങ്കാരം ഉള്ളത് കൊണ്ടല്ല. കാര്യം ഇത്തരത്തിലുള്ള കമൻസ് നമുക്കിനി കേൾക്കാൻ വയ്യ. പിന്നെ രണ്ടാമതൊരു കാര്യം എന്ന് വെച്ചാൽ ചില പ്ലാന്റുകൾ ഇപ്പോൾ റെഡ് പിനാക്കിയോ റെഡ് പിനാക്കിയോ ഒക്കെ റെഡ് പിനാക്കിയൊക്കെ പൂക്കൾ വിരിയുമ്പോൾ നല്ല റെഡ് കളറായിരിക്കും. റെഡ് പിനാക്കിയോയുടെ ഇല മറ്റുള്ള റോസുകളിൽ നിന്നും വ്യത്യസ്തമാണ്. അങ്ങനെ ഒരു പ്ലാന്റ് കിട്ടുമ്പോൾ നമ്മളിപ്പോൾ പലപ്പോഴും ഇവിടെ വരുമ്പോൾ പൂ കൊഴിയാറായതും നമ്മൾ ആ പൂ കട്ട് ചെയ്യാതെ അങ്ങ് അയക്കുക ചെയ്യുന്നത്. അപ്പോൾ പൂ കൊഴിയാറാകുമ്പോൾ നിങ്ങൾക്കറിയാം റെഡ് പിനാക്കിയോ ആണെങ്കിൽ കൂടിയും അതിൻ്റെ ഇലകളുടെ നിറമൊക്കെ മങ്ങി ഒരു പിങ്ക് ഷെയ്ഡിലോട്ട് പോകും. അപ്പോൾ അങ്ങനെ ഒരു പ്ലാന്റ് കിട്ടിക്കഴിയുമ്പോൾ അതെടുത്ത് വെച്ചിട്ട് ഇത് റെഡ് പിനാക്കിയോ അല്ല, ഞാൻ ഓർഡർ ചെയ്തത് റെഡ് പിനാക്കിയോ ആണ്, എനിക്ക് റെഡ് പിനാക്കിയോ അല്ല തന്നത്, വേറൊരു പ്ലാന്റാണ് തന്നത്. അത് കട്ട് ചെയ്ത് കളയോ അടുത്ത പൂ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയോ ചെയ്യുന്നില്ല. അതിൻ്റെ ഇലകളൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ മെനക്കെടുന്നില്ല. പക്ഷെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളുടെ അറിവില്ലായ്മ, എന്താ പറയുക, നമ്മുടെ തോളിൽ കയറാനുള്ളൊരു അവസരമായിട്ട് ഇത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും വളരെ കുറച്ച് പേരിൽ നിന്ന് വീണ്ടും വീണ്ടും നമുക്ക് വരുന്നത് കൊണ്ടാണ് നമ്മൾ ഇത്രയും സ്ട്രിക്റ്റായിട്ട് പറയുന്നത് ഓപ്പണിംഗ് വീഡിയോ ഇല്ലാത്ത പരാതികൾ എടുക്കുന്ന. അല്ല, ഓപ്പണിംഗ് വീഡിയോയിൽ നിങ്ങൾ കമൻറ്റ് ഇടുകയാണ്, ഓപ്പണിംഗ് വീഡിയോയിൽ നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ പറയുക, നമ്മളത് സോ സോൾവ് ചെയ്ത് തരും. അല്ലാത്ത കംപ്ലയിൻറ്റ്സ് ഇനി മുതൽ എടുക്കില്ല. നേരത്തെ എടുത്തിരുന്നു, ഇനി മുതൽ എടുക്കില്ല.
ഇത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ഇനി ഓർഡർ ചെയ്യുന്നവർ ഇങ്ങനെ ഇതൊക്കെ ഓക്കെ ആണെങ്കിൽ മാത്രമേ ഓർഡർ ചെയ്യാൻ നിൽക്കാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ദയവായിട്ട് ഓർഡർ ചെയ്യാതിരിക്കുക, ഇത്രയേ പറയാനുള്ളൂ. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാമെന്ന് വെച്ചാൽ കൊറിയർ കൊറിയർ കിട്ടുന്നത് ചിലരുടെ കാര്യം നമുക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ചിലർ ജെന്യുവിനായിട്ട് പറഞ്ഞിട്ട് കുറച്ചധികം ദൂരത്താണ് കൊറിയർ വരിക, അതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നു. അതിന് ജെന്യുവിനായിട്ട് പരാതി തന്നവർക്ക് അതിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ കൊറിയർ സർവീസുമായിട്ട് സംസാരിച്ച് ചെയ്യുന്നുണ്ട്. എന്നാൽ ചില കേസുകളിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നോട്ടീസ് ചെയ്തതെന്ന് വെച്ചാൽ, ഒരാളൊരു മെറൂൺ ബൊഗേൻവില്ല മേടിച്ചു. മേടിക്കുന്ന സമയത്ത് നമ്മൾ അയക്കുന്നു, അവരെ അവരെ കൊറിയർ ഓഫീസിൽ നിന്ന് വിളിക്കുന്നു, അവരെ അയച്ചതറിയുന്നു. പക്ഷെ അവരത് പോയി കളക്ട് ചെയ്യുന്നില്ല. അവർ പരാതികളുമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്, എനിക്ക് റീഫണ്ട് ചെയ്യണം, റീഫണ്ട് ചെയ്യണം. റീഫണ്ട് ചെയ്യാനാണെങ്കിൽ പ്ലാന്റ് മേടിക്കേണ്ട കാര്യമില്ലല്ലോ. പ്ലാന്റ് മേടിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ റീഫണ്ട് മേടിക്കുക, അയക്കുന്നതിന് മുമ്പ് തന്നെ. ഇനി മുതൽ അയച്ചു കഴിയുന്ന പ്ലാന്റുകൾ റീഫണ്ട് ചെയ്യുന്നതല്ല. ഒരു കേസിൽ അങ്ങനെ റീഫണ്ട് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ നമ്മുടെ സൈറ്റിൽ നിന്ന് ഓർഡർ ചെയ്യാൻ പറ്റുന്നതല്ല. അങ്ങനെ ഒരാളെ ഞങ്ങൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഒരാളെയല്ല, മൂന്ന് പേരെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ഇതാണ്, ഒരാ ഒരു പ്രാവശ്യമല്ല, ഒരു നമ്മളുടെ അവരുടെ ഹിസ്റ്ററി നോക്കുമ്പോൾ ഒരു മൂന്നാല് പ്രാവശ്യത്തോളം പ്ലാന്റ് മേടിക്കുകയും കൊറിയർ ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്യാതിരിക്കുകയും പിന്നെ റീഫണ്ട് മേടിക്കുകയും വീണ്ടും നമ്മുടെ ഓഫറുകളെല്ലാം ഓർഡർ ചെയ്യും. കൃത്യമായിട്ട് നമ്മൾ ഫ്രീ ഓഫർ ചെയ്യുമ്പോൾ അതെല്ലാം ഓർഡർ ചെയ്യും, ആ പ്ലാന്റുകളെല്ലാം കൃത്യമായിട്ട് കൈപ്പറ്റുകയും. എന്നാൽ ക്യാഷ് കൊടുത്ത് അയക്കുന്ന പ്ലാന്റുകളുടെ കാര്യത്തിൽ ഈ ഒരു കണ്ടീഷനിൽ ചുമ്മാ റീപ്ലേസ്മെൻറ്റ് മേടിച്ച് വെച്ചിട്ട് കരിഞ്ഞു പോയി, റീപ്ലേസ്മെൻറ്റ് എനിക്ക് ലേറ്റായിട്ടാണ് കിട്ടിയ റീപ്ലേസ്മെൻറ്റ്, അത് പർപ്പസ്ഫുള്ളി നമുക്ക് അങ്ങനെ ചെയ്യുന്നവരാണെന്ന് ബോധ്യപ്പെട്ടാൽ അവർക്ക് പിന്നെ നമ്മുടെ വെബ്സൈറ്റിൽ നിന്ന് അവരുടെ ഐ ഡിയിൽ നിന്ന് ഓർഡർ ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മളെടുത്ത് കളയും. അങ്ങനെ കളഞ്ഞു. കഴിഞ്ഞ മൂന്ന് ദിവസം മൂന്ന് പേരുടെ കളഞ്ഞിട്ടുണ്ട്. ഒന്ന് ഇത്തരത്തിലുള്ള കേസുകളാണ്. രണ്ടാമത്തെ ഒരു കേസെന്ന് വെച്ചാൽ നമ്മൾ പല പല റോസുകൾക്കും ഒറിജിനൽ I D അല്ല നമ്മുടെ കയ്യിലുള്ളത്. കാര്യം ഈ double delight rose, double delight റോസിൻ്റെ original പേര് ഡബിൾ ഡിലൈറ്റ് റോസ് എന്നല്ല. ഇത് ഓൾറെഡി നമ്മൾ യൂട്യൂബ് തുടങ്ങിയ ടൈമിൽ നമുക്ക് റോസിനെ കുറിച്ച് വലിയ അറിവുകളില്ല. ആ സമയത്ത് ഓരോരുത്തർ പറയുന്ന റോസിനെ കുറിച്ച് എക്സ്പേർട്ടായിട്ടുള്ളവർ പറയുന്ന പേരുകളിട്ടാണ് വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ പെർഫ്യൂം ചാരിയറ്റ് റോസ്. ഓൾറെഡി നമ്മളൊരു വീഡിയോ ഇടുന്നു, നല്ല മണമുള്ള ഒരു റോസിൻ്റെ വീഡിയോ ഇടുന്നു, വീഡിയോ കാണുന്നു, എക്സ്പേർട്ടുകൾ വന്ന് പറയുന്നു ഇത് പെർഫ്യൂം ചാരിയറ്റ് റോസാണ്. ഓക്കെ, നമ്മൾ ആ പേരിട്ടിട്ട് വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ വീഡിയോ കാണുന്നവർ ആ പ്ലാന്റ് മേടിച്ചാൽ അത് പ്രശ്നമില്ല. പക്ഷേ വീഡിയോ കാണാത്ത ഒരാൾ പെർഫ്യൂം ചാരിയറ്റ് റോസ് എന്ന് പറഞ്ഞിട്ട് അവർ മനസ്സിൽ കാണുന്ന വേറൊരു റോസും അവർ വന്ന് മേടിക്കുന്നത് നമുക്ക് ഓർഡർ ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഈ റോസുമാണ്. അപ്പം നമ്മൾ ചിന്തിക്കുന്നത് നമ്മളുടെ വീഡിയോ കണ്ടിട്ടാണ് ഇവരിത് ഓർഡർ ചെയ്യുന്നതെന്നുള്ളതാണ്. പക്ഷെ കാണാതെയാണ് ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ വീഡിയോ കാണാതെയാണ് ഓർഡർ ചെയ്യുന്നത് എന്ന് ബോധ്യപ്പെട്ടാൽ നമ്മൾ അവർക്ക് വീണ്ടും ഓർഡർ ചെയ്യാനുള്ള അവസരം കൊടുക്കില്ല. എന്തിനാണ് വെറുതെ അല്ലേ? വീഡിയോ കാണുന്നവർ മാത്രം ഓർഡർ ചെയ്യട്ടെ. കാര്യം പല റോസുകളുടെയും പേര് നമുക്കറിയില്ല. നമ്മൾ വീഡിയോ കാണിച്ച് നിങ്ങൾ സജസ്റ്റ് ചെയ്യുന്ന ഒരു പേര് പറഞ്ഞിട്ടാണ് വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്യുക. നമ്മുടെ കഷ്ടകാലത്തിന് അതേ പേരിൽ വേറൊരു റോസ് ഉണ്ടായിരിക്കുകയും ഓർഡർ ചെയ്യുന്നവർക്ക് ആ റോസ് കിട്ടാതിരിക്കുകയും ചെയ്യുമ്പോൾ നമുക്കത് പരാതിയായിട്ട് വരികയും അത് നമ്മളോട് പറയാതെ വേറെ പല സ്ഥലത്തും അത് പരാതിയായിട്ട് പറയുകയും ചെയ്യുമ്പോൾ അത്തരത്തിലുള്ള കസ്റ്റമറെയും നമ്മൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് വെബ്സൈറ്റിൽ. അവർക്ക് പിന്നെ ഒരു ഓർഡർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ദയവായിട്ട് എനിക്ക് വീണ്ടും നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, നമ്മുടെ വീഡിയോസ് കണ്ട് നമ്മുടെ വീഡിയോസിൽ കാണിക്കുന്ന പ്ലാന്റുകൾ ആ പേരുകളിൽ ഇന്ന പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്, അത് മനസ്സിലാക്കി മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക. അപ്പോൾ ഇനി ഒരുപാട് പറയാനുണ്ട്, പക്ഷേ ഞാൻ ഈ വീഡിയോ ഒരുപാട് നീട്ടുന്നില്ല. അടുത്ത ദിവസം ലൈവിൽ വന്ന് നമുക്ക് സംസാരിക്കാം. പിന്നെ നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സിനോട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്ലാന്റ് ഡാമേജ് ആയി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാൻ നിൽക്കണമെന്നില്ല. നിങ്ങൾ റീപ്ലേസ്മെൻറ്റ് നോട്ടിൽ ഓർഡർ I D സഹിതം കൊടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് ചെക്ക് ചെയ്യുമ്പോൾ അറിയാം നിങ്ങൾ സ്ഥിരം കസ്റ്റമറാണ്, അത് ഇവിടുന്ന് റീപ്ലേസ്മെൻറ്റ് ചെയ്ത് തരും. പക്ഷേ ഇതൊരു അവസരമായിട്ട് ഉപയോഗിക്കുന്നവർക്ക് റീപ്ലേസ്മെൻറ്റ് കിട്ടില്ല. ദയവായിട്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ ഒരു പ്രത്യേക കാര്യം കൂടെ പറയാനുണ്ട്. ഈ ആഴ്ച കൊണ്ട് നമ്മളുടെ കോംബോ അയച്ച് തീർക്കും എന്ന് നമ്മൾ വിചാരിച്ചതാണ്. പക്ഷേ ഒരു ചെറിയ പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നു. ശിവരാത്രി അവധി ആയതുകൊണ്ട് ചിലപ്പോൾ നാളെയൊന്നും കൊറിയർ കാണാൻ ചാൻസ് ഇല്ല. ചിലപ്പോഴാണ് കേട്ടോ, ഉറപ്പില്ല. ബാക്കി കാര്യങ്ങൾ ഞാൻ വരും വീഡിയോകളിൽ അറിയിക്കാം. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.